ഹലോ നമസ്കാരം, MiNNaL VlOGS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ബുൾഡോസറിൻ്റെ ബാക്ക് ടയർ പഞ്ചറായി. അങ്ങനെ ഇത് സൈറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയായിരുന്നു. സാധാരണ നമ്മൾ പഞ്ചറും കാര്യങ്ങളും എന്ത് വണ്ടിയുടെ എന്ത് പണി വന്നാലും നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടാണ് പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇത് ലോങ് സൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുവരാൻ സമയവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ അവിടെ പണി കുറച്ചും കൂടെ ഉള്ളൂ ബാക്കി, ഒരു അരമണിക്കൂർ പണിയും കൂടെ ഉണ്ടായിരുന്നു ബാക്കി. അന്നേരം നമ്മളെന്ത് ചെയ്ത്, നമ്മൾ പിന്നെ സാധനം പെട്ടെന്ന് പോയി വർക്ക്ഷോപ്പിൽ പോയി സാ ടൂൾസും ജാക്കിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സൈറ്റിലെത്തി. ഇതൊരു ചെറിയൊരു ഫാമും കാര്യങ്ങളൊക്കെയാണ്. നേരത്തെ ഞാൻ ഇവിടെ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം ആകെ ശോകമാണ് ഫാം. കാരണം വെച്ചാൽ നേരത്തെ ആടും ഒട്ടകവും പശുവും കുതിരയും എല്ലാം ഉള്ള ഒരു വലിയൊരു ഫാമായിരുന്നു. ഇപ്പം ആകെ ശോകമായി. ഇപ്പം ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം കുറച്ച് ആടുകളും ഒട്ടകങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ പഞ്ചറൊട്ടിക്കണ വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അതിടാൻ കഴിഞ്ഞില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് ഇവിടുന്ന് പണി തീർത്ത് നമുക്ക് പോകണം. പിന്നെ ഞാനെന്ത് ചെയ്ത് പണിയെല്ലാം തീർത്ത് ഇവിടെ ഒരു എത്തോപ്യ ഉണ്ടായിരുന്നു, അവനെയായിട്ട് ചെറിയ കമ്പനി അടിച്ച് അവനുമായിട്ട് ഞാൻ ആട്ടും കൂട്ടിലൊക്കെ അവൻ പുല്ല് കൊടുത്തുകൊണ്ട് കിട്ടുന്നതായിരുന്നു. അവനുമായിട്ട് പിന്നെ ഒത്തിരി നേരങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവൻ ഇങ്ങനെ ബോർഡർ കടന്ന് വന്നതാണ്. അവൻ്റെ കയ്യിൽ പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിപ്പം ഈ ആ ഈ ഫാമിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ വലിയ പോലീസിൻ്റെ ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഉള്ളിലാണ്, ഒരു മലയുടെ അരിവിനാണ് ഈ ഫാമും കാര്യങ്ങളൊക്കെ. നല്ല സഹകരണമുള്ള ചെക്കനാണ്, പാവമാണ്. നമുക്ക് കുടിക്കാനും വെള്ളം അതും ഇതൊക്കെ കൊണ്ട് തന്ന് നല്ല സഹകരണം. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല, അവൻ എടുത്തോളാനൊക്കെ പറഞ്ഞു. അങ്ങനെ കൂട്ടിനകത്ത് അവൻ്റെ കൂടെ ഞാനും കയറി. കയറി ആട്ടിനെയൊക്കെ പിടിച്ച് അവൻ എനിക്ക് കാണിച്ചു തരുന്ന ഫോട്ടോ എടുക്കാനൊക്കെ ഒന്ന് പോസൊക്കെ ചെയ്യുന്നുണ്ട് പാവം. പിന്നൊന്നും നോക്കിയില്ല. പിന്നെ ഞാൻ ചറപറ അഞ്ചാറ് വീഡിയോ ഒക്കെ എടുത്ത് ഓട്ടോ ഒട്ടകത്തിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ആടിൻ്റെ വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അവൻ്റെ സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഞാനും അവൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ അവനായിട്ട് ബായ് ബായ് ഒക്കെ പറഞ്ഞ് ഇനി പോരുന്നു. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. പിന്നെ എന്തെങ്കിലും നമ്മൾ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, നമ്മളത് പരിഹരിക്കുന്നതാണ്. പിന്നെ അന്നേരം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.